Hello guys, Bilal Fathima ബ്ലോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ റീൽസിൽ കണ്ട ഒരു എഗ്ഗ് നൂഡിൽസാണേ. അതിനാദ്യം എന്തേലും ഇപ്പോൾ ക്യാരറ്റും കോളിഫ്ലവർ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്താണ്. അയ്യോ, കോളിഫ്ലവർ അല്ല, ക്യാപ്സിക്ക് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ പച്ചമുളകും സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും മതി കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. ഞാൻ 4 മുട്ടയ്ക്കാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളും എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലെ ആളനുസരിച്ച് എടുക്കണേ. നമ്മളാ വെജിറ്റബിളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ 4 മുട്ടനെ ബൗളിൽ പൊട്ടിച്ചിട്ടിട്ട് ഉപ്പും ഒത്തിരി കുരുമുളക് പൊടിയും 2 മല്ലിയിലയുടെ ഒരു പിഞ്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലോണം അടിക്കണേ.
ഞാനിവിടെ ഉണ്ട് കേട്ടാ.
ഒരാളിവിടെ പിറകിൽ നിന്ന് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കണേ.
ഇല്ല.
എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം, മുട്ട പൊട്ടിക്കണം, എല്ലാം ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്ന് വന്നിട്ട് പിറകിൽ നിന്ന് ഇടങ്ങറാക്കുക, അല്ലാണ്ട് ഒരു ഉപകാരമില്ല.
He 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 he.
ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായിട്ട് അധികം കട്ടിയില്ലാണ്ട് നമുക്ക് ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം. നല്ല തിന്നാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. നല്ല തിന്നാക്കി ഒഴിച്ചു കൊടുത്ത് നമുക്കത് രണ്ട് സൈഡൊന്ന് അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് മാറ്റാട്ടോ വേറെ പ്ലേറ്റിലോട്ട്. രണ്ടാമത്തെ ഒഴിച്ചിട്ടുണ്ടേ. കാണിച്ചു കേട്ടോ. അതെ, നല്ല തിന്നാണ് കേട്ടോ, ഭയങ്കര തിന്നാണ്.
തിൻ.
അപ്പം നമ്മ മുട്ടയൊക്കെ 3 പ്രാവശ്യമായിട്ടത് ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല തിന്നാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. കാണണല്ലേ, മനസ്സിലാവണല്ലേ? അതെ, നല്ല തിന്നാക്കി നമ്മൾ റോൾ ചെയ്തിട്ട് അതിനെ കട്ട് ചെയ്തെടുത്ത്, ഞാനത് കാണിച്ചില്ല അല്ലേ. നല്ലോണം റോൾ ചെയ്തെടുത്ത് എന്നിട്ട് അതിനെങ്ങനെ തിന്നാക്കി മുറിച്ചെടുത്തിട്ടോ. നമുക്കിനെ പാൻ വെച്ചിട്ടുണ്ട്.
പെട്ടെന്ന് പോയി.
പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇടണേ.
വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു തുണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടേ. അതൊന്ന് കളർ മാറട്ടെ കേട്ടോ. സവോളയും ക്യാരറ്റും ഇട്ടിട്ടുണ്ടേ. അതും കൂടെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം അതേ ഒരു സ്പൂണ് ടൊമാറ്റോ സോസ്, ഒരര സ്പൂണ് ചില്ലി സോസ്, ഒരര സ്പൂണ് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ടേ. മിക്സ് ചെയ്യാം കേട്ടോ. മുട്ടയിട്ട് പിന്നെ നമ്മൾ മല്ലിയില ഇട്ടിട്ടുണ്ടേ. ഓക്കെ, അപ്പം നമ്മുടെ മുട്ട നൂഡിൽസ് റെഡി ആയിരിക്കണം. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇഷ്ടമായി. എന്നാൽ പിള്ളേർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്കിത് മോക്ക് കൊടുത്തു നോക്കാം കേട്ടോ. മോളെന്താ പറയുന്നത് നോക്കാം. ഷഫാത്ത് വന്നിട്ട് നമുക്ക് ഷഫാത്തിന് കൊടുത്തു നോക്കാം എക്സ്പ്രഷൻ.
ചൂട് കഴിച്ചോക്കാം. ഇരിക്കട്ടെ തല.
ഏ.
തലയാ.
അന്നായിരുന്നു.
കഴിച്ചാൽ പറ്റൂല. സ്പൂൺ എടുത്താ. പ്രശ്നം.
വലൈക്കും അസ്സലാം. Okay, bye.
By.
എല്ലാവരും ഒന്ന് <laughs> ഇക്ക പള്ളിയിൽ പോയി എത്തിയതുകൊണ്ടാണ്. Okay, bye.